പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ അറഫാ ദിവസം സമാഗതമാവുകയാണ്. പല ആളുകളും അറഫാ നോമ്പിനെ കുറിച്ച് സംശയം ചോദിക്കാറുണ്ട്. നമ്മുടെ നാട്ടിലെ ഞായറാഴ്ചയാണല്ലോ അറഫാ നോമ്പ് വരുന്നത്, സൗദിയിലെ ശനിയാഴ്ചയാണ്. അപ്പോൾ നമ്മൾ ഏത് ദിവസമാണ് നോമ്പനുഷ്ഠിക്കേണ്ടത്? അതേപോലെ തന്നെ റമളാൻ മാസം ഖളാ ആയ നോമ്പ് അറഫാ നോമ്പിൻ്റെ കൂടെ നോറ്റി വീട്ടുവാൻ പറ്റുമോ? ഇങ്ങനെ പലരും പല സംശയങ്ങളും ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഞാൻ പറയുന്ന വിഷയങ്ങൾ വളരെ ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, അറഫ നോമ്പ് ശക്തിയായ സുന്നത്തുള്ള നോമ്പാണ്. ദിവസങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്വമുള്ള ദിവസമാണ് യൗമു അറഫ, അറഫ ദിവസം. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഒരാൾ അറഫ ദിവസം നോമ്പനുഷ്ഠിച്ചാൽ അവൻ്റെ 2 വർഷത്തെ പാപങ്ങൾ അള്ളാഹു പൊറുക്കും. കഴിഞ്ഞ ഒരു വർഷത്തെ പാപവും വരാനിരിക്കുന്ന ഒരു വർഷത്തെ പാപവും, അങ്ങനെ 2 വർഷത്തെ ദോഷങ്ങൾ പൊറുക്കുന്ന നോമ്പാണ് പരിശുദ്ധമായ അറഫ ദിവസത്തെ നോമ്പ്. അവിടെ മഹാന്മാർ ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, വരാനിരിക്കുന്ന ഒരു വർഷത്തെ പാപം അള്ളാഹു പൊറുക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ ഒരു വർഷം കൂടി ജീവിക്കാനുള്ള അവസരമുണ്ടാകും എന്ന ഒരു സൂചന കൂടി ആ ഹദീസിലുണ്ട്. അറഫ നോമ്പ് അനുഷ്ഠിക്കുന്ന ആളുകൾക്ക് ഒരു വർഷം കൂടി ആയുസ് ഉറപ്പിക്കാമെന്നൊരു സൂചന അതിൽ നിന്ന് ലഭിക്കുന്നു എന്ന് മഹത്തുക്കൾ പറയുന്നു. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും എല്ലാവരും അറഫ നോമ്പ് അനുഷ്ഠിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. 2 വർഷത്തെ പാപങ്ങളാണ് അള്ളാഹു പൊറുക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും കൃത്യമായിട്ട് അറഫ നോമ്പ് അനുഷ്ഠിക്കാൻ വേണ്ടി കഴിയണം. അതേപോലെ തന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹു അവൻ്റെ അടിമകളെ അറഫാ ദിവസം നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നത് പോലെ മറ്റൊരു ദിവസവും നരകത്തിൽ നിന്ന് മോചിപ്പിക്കില്ല എന്ന്. അത്രത്തോളം അള്ളാഹുവിൻ്റെ അടിമകളെ അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ദിവസമാണ്. അതേപോലെ തന്നെ അറഫാ ദിവസം മനുഷ്യരെ നോക്കിയിട്ട് അള്ളാഹു മലക്കുകളോട് അഭിമാനം കൊള്ളുന്ന ദിവസമാണ്. അറഫയിൽ ഒരുമിച്ച് കൂടിയ ലക്ഷക്കണക്കിന് വിശ്വാസികൾ നോക്കിയിട്ട് അള്ളാഹു മലക്കുകളോട് അഭിമാനം പറയുമത്രേ, ഈ മനുഷ്യരെയാണല്ലോ നിങ്ങൾ പറഞ്ഞത് അവർ കുഴപ്പക്കാരാണ്, അവർ പ്രശ്നക്കാരാണ്, അവരെ സൃഷ്ടിക്കണ്ട എന്ന്. അവർ നോക്കൂ എനിക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യുന്നത് എന്ന് അറഫാ ദിവസം അള്ളാഹുവിൻ്റെ അടിമകളെ നോക്കി അള്ളാഹു അഭിമാനം പറയുന്ന ദിവസമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഏറ്റവും പുണ്യമുള്ള ദിവസമാണ് യൗമു അറഫ. ആ അറഫ ദിവസത്തെ നോമ്പ് എല്ലാവരും കൃത്യമായിട്ട് നോറ്റുവീട്ടണം. അവ എപ്പോഴാണ് നമ്മൾ അറഫ നോമ്പ് നോൽക്കേണ്ടത്? നമ്മുടെ നാട്ടിൽ എപ്പോഴാണ് ദുൽഹിജ്ജ 9? ഓരോ നാട്ടിലും എപ്പോഴാണ് ദുൽഹിജ്ജ 9 ആകുന്നത്? ആ ദിവസമാണ് അവിടുത്തെ അറഫ ദിവസം.
അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ ഇപ്രാവശ്യം ഞായറാഴ്ചയാണ് അറഫ ദിവസമാകുന്നത്. അന്നത്തെ നോമ്പ് നമ്മളെല്ലാവരും നോൽക്കണം. അത് ഓരോ ദിവസവും ഓരോ സ്ഥലത്തും അങ്ങനെയാണല്ലോ. സൗദി അറേബ്യയിലെ ളുഹറിൻ്റെ സമയത്തല്ല നമ്മളിവിടെ ളുഹർ നിസ്കരിക്കുന്നത്, നമ്മുടെ ളുഹറിൻ്റെ സമയത്താണ്. ഓരോ ഇബാദത്തും അങ്ങനെ തന്നെയാണ്. ഓരോ നിസ്കാരവും ആ സമയത്താണ്. നമ്മുടെ നാട്ടിൽ മാസം കാണുമ്പോഴാണ് നമ്മൾ നോമ്പനുഷ്ഠിക്കുന്നത് റമദാനിൽ. നമ്മുടെ നാട്ടിൽ മാസം കാണുമ്പോഴാണ്, അല്ലെങ്കിൽ 30 പൂർത്തിയാകുമ്പോഴാണ് നമ്മൾ പെരുന്നാൾ ആഘോഷിക്കുന്നത്. അതേപോലെ തന്നെ അറഫയും നമ്മുടെ നാട്ടിൽ എപ്പോഴാണ്? ദുൽഹിജ്ജ 9, അന്നത്തെ ദിവസമാണ് നമ്മൾ അറഫ നോമ്പ് അനുഷ്ഠിക്കേണ്ടത്. അറഫ നോമ്പിൻ്റെ കൂടെ നമുക്ക് ഖളാ ആയ നോമ്പ് ഖളാ വീട്ടുന്നത് കൊണ്ട് പ്രശ്നമില്ല. രണ്ട് കൂലി പ്രതിഫലം ലഭിക്കും. ഒന്ന് അറഫ നോമ്പിൻ്റെ പ്രതിഫലവും ലഭിക്കും, റമളാനിലെ ഖളാ ആയ നോമ്പ് നമുക്ക് ഖളാ വീട്ടാനും സാധിക്കും. അതുകൊണ്ട് സഹോദരിമാരൊക്കെ പലപ്പോഴും വിശുദ്ധമായ റമളാനിലെ നോമ്പൊക്കെ ഖളാ ഉള്ളവരുണ്ടാകും. അവരൊക്കെ ഖളാ വീട്ടാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം നോമ്പ് റമളാനിലൊരു നോമ്പ് ഖളാ വീട്ടുകയും ചെയ്തു, അറഫ നോമ്പ് നമുക്ക് നോറ്റുവീട്ടിയ കൂലിയും കിട്ടും. നിയ്യത്ത് വെക്കുമ്പം രണ്ടും കൂടി കരുതിയാൽ മതി. റമളാനിലെ ഖളാ ആയ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നോറ്റുവീട്ടുന്നു, അതോടൊപ്പം അറഫ നോമ്പ് ഞാൻ നോൽക്കുന്നു എന്ന് കരുതിയാൽ രണ്ട് പ്രതിഫലവും നമുക്ക് ലഭിക്കും. ഇങ്ങനെ ഈ പരിശുദ്ധമായ ദിനത്തെ കൃത്യമായിട്ട് നാം ഉപയോഗപ്പെടുത്തണം. ദുൽഹിജ്ജ 1 മുതൽ 9 വരെയുള്ള എല്ലാ ദിവസവും നോമ്പനുഷ്ഠിക്കൽ വളരെ പുണ്യമാണ്. ദുൽഹിജ്ജ 10-ന് നോമ്പനുഷ്ഠിക്കൽ ഹറാമാണ്. 11ഉം 12ഉം 13ഉം ഹറാമാണ്. അന്ന് പെരുന്നാളിൻ്റെ ദിവസങ്ങളാണ്, അയ്യാമുത്തശരീക്കിൻ്റെ ദിവസങ്ങൾ. ആ ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കൽ ഹറാമാണെങ്കിൽ ദുൽഹിജ്ജ 1 മുതൽ 9 വരെയുള്ള ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കൽ പ്രത്യേകിച്ച് പുണ്യമാണ്. ഏറ്റവും പുണ്യമാണ് ദുൽഹിജ്ജ 9-ന്റെ നോമ്പ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കൊക്കെ നോമ്പെടുക്കാനും അവൻ്റെ തൃപ്തി കരസ്ഥമാക്കാനും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധമായ അള്ളാഹു ബഹുമാനിച്ച ദിവസങ്ങളെ ബഹുമാനിച്ച് ദുനിയാവും ആഖിറവും രക്ഷപ്പെടുന്ന മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.